Hello guys, welcome back to Amjud Vlogs.
Amjud Vlogs.
അപ്പൊ ഇന്ന് നമ്മുടെ BBA department ഒരു ഫ്രഷേഴ്സ് ഡേ ആണ്. എന്താണ് പറയാനുള്ളത്?
ഇതൊക്കെ പൊളിക്കാൻ നമ്മളൊക്കെ എന്താ വേറെ എന്താ പണി?
അതാ അളി, എന്താ പറയാനുള്ളത്?
ഞങ്ങൾ
ആര്?
എല്ലാത്തിലും.
അതെന്തിന് എനിക്ക് എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ നീല ഷർട്ട് വെള്ള ഷർട്ട്.
അങ്ങനെയൊക്കെ.
അളിയ, ഇത് വെള്ളയാണ്, ഇത് പച്ച. ആരും ഇടാ താണ്ട ഇവിടെ കളർ കോമ്പോ ഉണ്ട്, ഇവിടെ കളർ കോമ്പോ ഉണ്ട്. അപ്പം ആരും ഇടാത്ത പച്ചയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടുകൊണ്ട് വന്നത്.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
പച്ചയ്ക്ക് പീഡിപ്പിക്കുന്നു. നിന്നെ നിന്നെ കണ്ടല്ലോ, നിന്നെ.
ഏതാ അപ്പച്ച ഈ ഭ്രാന്തി?
പൊട്ടിടുവോ? പൊട്ടിടുവോ?
എടോ, ആളെങ്ങനെ?
ഇങ്ങനെ തന്നെ.
അതല്ല, കുഴപ്പക്കാരിയൊന്നുമല്ലല്ലോ.
പത്തര മാറ്റ് തങ്കം.
ആ, എങ്ങനെ ഇരിക്കണം?
വെള്ളം കുടിപ്പിക്കുന്ന ആദ്യത്തെ
അവന് ബോധം പണ്ടേ ഇല്ല, അത് കാര്യം വെക്കണ്ട, വിട്ടേക്ക്.
ഒരെണ്ണം വിട്ട് കേട്ടാ.
എന്താണ് പറയാനുള്ളത്?
ഇതൊക്കെ എന്താണ്?
എന്തൊക്കെയാ? എന്താ പറ, എനിക്കറിയില്ല.
എന്തുവാ? പൊട്ട്, ലിപ്സ്റ്റിക്, വെള്ളം. എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാ, ലക്ഷ്യം കഴിയുമ്പോ ബാക്കിയും കൂടെ കിട്ടും.
അഞ്ചിലേ, എന്താണ് പറയാനുള്ളത്?
പറയാനുള്ള പറ.
ഞാൻ വരുന്നത് കൊല്ലം കരുനാഗപ്പള്ളി.
അൽ നാജിയ, അൽ നാജിയ. തൃശ്ശൂര്.
ഒന്നുമില്ല കുട്ടിക്ക്, ഒന്നുമില്ല.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഇല്ല, വാ. കോരി എടുക്കുക. പിടിച്ച് വാ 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 കോരി വാ വാ കോരി ഇങ്ങോട്ട് വാ. വാ കോരി വാ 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 വാ. കേട്ടോ, സൈക്കിളിൽ വന്ന കൊടുക്കാൻ. കാലടിക്കട്ടെ, കാലടിക്കട്ടെ. കട്ട് ചെയ്യണം, കട്ട് ചെയ്യണം. കഴിയുന്നെന്തിനാ?
ആദ്യം ഒരു പാത്രം എടുത്ത് വെച്ച് ഗ്യാസ് കത്തിച്ചു. ഗ്യാസ് കത്തിച്ചിട്ട് നമ്മുടെ ആദ്യമത്തെ മസാലകളെല്ലാം ഇട്ട്, മഞ്ഞപ്പൊടി അല്ല, ആദ്യമേ അടുപ്പ് കത്തിച്ച് പാത്രം വെച്ചിട്ട് ആദ്യമേ ഇച്ചിരി ഉപ്പിടണം. പറയട്ടെ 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 പറയട്ടെ, എന്റെ സ്പെഷ്യൽ അറിയാം. എന്നിട്ട് ഇച്ചിരി മുളക് പൊടി ഇടണം. പിന്നെ ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിക്കണം. അടിച്ചിട്ട് മുളക് പൊടി ഇടണം. പിന്നെ ആ മിക്സിയിട്ട് അടിച്ച സാധനം എടുത്ത് അതിനകത്ത് ഇടണം. തിളക്കണം. ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ നേരത്തെ കഴുകി വെച്ച കോഴി എടുക്കണം. എടുത്തിട്ട് വറക്കണം. ഒന്ന് വറുത്തിട്ട് വറക്കണം. ആ വറക്കട്ടെ. ആ വറുത്ത് മാറ്റി വെച്ച് എടുത്തിട്ട് അതിനകത്ത് തട്ടി തട്ടി അല്പം വെള്ളം ഒഴിക്കണം. ആ വെള്ളം ഒന്ന് അടച്ചു വെക്കുക, തിളയ്ക്കണം. തിളച്ചിട്ട് വെള്ളം പറ്റുന്ന കുറുക്കണം. പിന്നെ തേങ്ങാപ്പാൽ എടുക്കണം. ആ സ്പെഷ്യലാണ്. തേങ്ങാപ്പാൽ എടുക്കണം. തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഒഴിക്കണം. അല്ല, ആദ്യമേ രണ്ടാം പാൽ ഒഴിക്കണ്ട. ഒഴിച്ചിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കണം. പിന്നെ ഒന്നാം പാൽ ഒഴിച്ച് കുറുക്കണം. കുറുക്കി വരുമ്പോൾ നല്ല അടിപൊളി ചിക്കൻ കറി റെഡി. കഴിഞ്ഞു.
2,000 years later.
വരട്ടോ.
I am thrilled.